പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കമ്പനിക്ക് വേണ്ടി പാക്കിംഗ് ചെയ്തു തരുന്ന വ്യക്തിയാണ് രമ രാജൻ. രമ മേഡം വളരെ ആക്റ്റീവ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, നമുക്ക് മേഡത്തിന് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, എല്ലാം സൂം മീറ്റിംഗ് വഴിയാണ്. രമ മേഡം കാരണം പത്തനംതിട്ടയാണ്, നമ്മളിവിടെ മലപ്പുറത്താണ്, നേരിട്ട് മീറ്റ് ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും സൂം മീറ്റിംഗ് വഴിയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ YWIW Enterprises Private Limited കമ്പനിയുടെ പേരിൽ നമ്മുടെ കമ്പനിയിലേക്ക് മാമിനെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ മേഡത്തിന് നമ്മുടെ കമ്പനിയുമായി അസോസിയേറ്റ് ചെയ്ത് ദീർഘകാലം മുൻപോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. സ്ത്രീകൾ പാക്ക് ചെയ്ത് തന്നിട്ടുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വാങ്ങാനുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ട്. ഓഫ്ലൈനായിട്ടെന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലെ Edakkara മുസ്ലിയാരങ്ങാടി ESAF ബാങ്കിന്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, റീറ്റെയിൽ ഔട്ട്ലെറ്റ് വരുന്നത്. ഇവിടെ നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പാക്ക് ചെയ്ത് തരുന്ന എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് ഇവിടുന്ന് നേരിട്ട് വാങ്ങാനുള്ള അവസരമുണ്ട്. അത്